ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാവുമെന്നാണോ പറയുന്നത്?
ആര് പറഞ്ഞു?
അല്ല, ഞാൻ അല്ല, നിലമ്പൂരില് വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ
ഞാനാണോ പറയുന്നത്? ഞാനിപ്പോഴും നിങ്ങൾ പറ നിങ്ങൾക്ക് ഈ പിന്നെ ഇത് വ്യക്തമാകുന്നില്ല. കാരണം ഇത് ഏത് രീതിയിലാണ് നിങ്ങൾ ഇനി സംപ്രേഷണം ചെയ്യാമെന്ന് എനിക്കറിയില്ല. കൃത്യമായി പറയുന്നു, അവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ല.
അവർ
അവരുമായി ഞങ്ങൾ അവിടെ ഞങ്ങൾ അവർ ഇങ്ങോട്ട് വന്ന് പിന്തുണച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവും തമ്മിലുള്ള പോരാട്ടമായിരിക്കും. അത് കൃത്യമായി നിങ്ങൾ എഴുതിക്കോളൂ.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
പിന്തുണ തരുവാണെങ്കിൽ സ്വീകരിക്കുമോ?
എങ്ങനെ?
അന്നും അവർ പിന്തുണയ്ക്കുകയാണെങ്കിൽ സ്വീകരിക്കുമോ?
അവരവരുടെ വീട്ടിലിരുന്നുകൊണ്ട് അവർ പിന്തുണച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
പിന്തുണ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാം.
ഏ
പിന്തുണ നിരാകരിക്കുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ രാജ്യത്ത് പിന്നെ ആരാണ് ഇത്തരത്തിലുള്ള വോട്ടുകൾ വരുന്ന സമയം ആർ എസ് എസിൻ്റെ വോട്ടും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ എന്നാൽ കഴിഞ്ഞ ഇപ്രാവശ്യം പിന്നെ ഹിന്ദു മഹാസഭ അവർക്ക് വോട്ട് പിന്തുണ പ്രഖ്യാപിച്ചില്ലേ? ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയാണ് മത്സരിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി മത്സരിക്കുന്ന സമയത്ത് ഞങ്ങൾ സമ്മതിദായകരെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ സമ്മതിദായകരെ ഇപ്പോൾ നമ്മളുടെ ഒരു ഒരു നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട സമ്മതിദായകരെ നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് തരണം എന്ന് പറയുമ്പോൾ ബ്രാക്കറ്റിൽ പിന്നെ എക്സ്ക്ലൂഡിങ് എന്ന് പറഞ്ഞിട്ട് ആരും കത്തടിക്കാറില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി വർഗീയ സംഘടനയാണെന്നുള്ള അഭിപ്രായം ലീഗിന് ഇപ്പോഴുണ്ടോ?
എങ്ങനെ? ആര്?
ഇസ്ലാമി വർഗീയ സംഘടനയാണെന്നുള്ള അഭിപ്രായമുണ്ടോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഐഡിയോളജിയുമായി ചേരുന്നതല്ല. കാരണം അവർ ഇപ്പോഴും ഈ അടുത്ത് അവർ എയർപോർട്ട് മാർച്ച് നടത്തിയ സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, അതിനകത്ത് പിന്നെ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റാലിയിൽ എന്തിന് നിങ്ങൾ ഹസനുൽ ബന്നയെയും സെയ്ദ് കുത്തുബിൻ്റെയും ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന ചോദ്യം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷം ചോദിച്ചിട്ടില്ല.
pv anvar വിഷയത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ധാരാളം ആശയക്കുഴപ്പങ്ങളുണ്ടായി. കുഞ്ഞാലിക്കുട്ടി അവസാന നിമിഷം മാധ്യമങ്ങളോട് പറഞ്ഞത് പേടിക്കുന്നത് പോലെ ഒരു സംഭവം അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടാവില്ല, അവസാനമെല്ലാം കലങ്ങി തെളിഞ്ഞിട്ട് വരും, അതായത് അൻവർ യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുമെന്നുള്ള തരത്തിലുള്ള സൂചനകളാണ് നൽകിയത്. പക്ഷെ അതിനകത്ത് പിന്നീട് അവസാനമായപ്പോൾ അൻവർ സ്വന്തമായി മത്സരിക്കുകയും അവിടെ ഇരുപതിനായിരത്തോളം വോട്ട് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇനി എന്താണ് ലീഗിന്റെ ആ കാര്യത്തിലുള്ള നിലപാട്?
അത് അൻവർ മത്സരിച്ചപ്പോൾ അൻവർ കൊണ്ടുപോയിട്ടുള്ള വോട്ട് മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണല്ലോ. അൻവർ ഇപ്പോഴും സംസാരിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെയാണല്ലോ. അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാനിനി ബേപ്പൂർ പോയി മത്സരിക്കുന്ന പറയുന്നത്. ഏ അല്ല, ഞാൻ പറയുന്നത് നമ്മൾ സീറ്റ് കൊടുക്കുകയോ വേണ്ടേന്നുള്ളത് യു ഡി എഫ് ഇരുന്ന് ആലോചിച്ച് കൊടുക്കേണ്ട ഒരു തീരുമാനം.
എന്നാണോ വേണ്ടെന്നാണോ, എന്താണ് അതിനകത്ത്?
അതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് അൻവറിനെ എടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കും.
അല്ല, ലീഗിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ലീഗ് അത് വളരെ ആലോചനാപൂർവ്വം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അല്ല, യു ഡി എഫിന്
ഞങ്ങൾ ഈ ഇടതുപക്ഷത്തിൻ്റെ മാതിരി ഇപ്പം congress നിന്ന് ഒരാൾ മാറി പാലക്കാട്, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുന്നണിയല്ല അത്.
അല്ല, നേരത്തെ ഉണ്ടായിരുന്ന
അൻവർ വന്നാൽ ഗുണം ചെയ്യുമോ?
അല്ല, അതൊന്നും ഇപ്പം നമ്മളിരുന്ന് ഈ ഈ ഈ
അല്ല, ഇത്രയും വോട്ടൊക്കെ പിടിച്ച
ഈ തദ്ദേശ
അല്ല.
ഒരാളല്ലേ?
സ്ഥാപനങ്ങളിൽ, നിലമ്പൂരിലെ തദ്ദേശ
അല്ല ഇതിൻ്റെ മുന്നെന്ന് പറയേണ്ട ഒരു കാര്യമല്ലല്ലോ.
അതല്ല, ഇത്രയും വോട്ടൊക്കെ പിടിച്ച ഒരാളാണല്ലോ, ഇരുപതിനായിരത്തോളം
നിലമ്പൂരിലെ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ച്.
അല്ല, അൻവർ അൻവർ അവിടെ സത്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്നെ എം എൽ എ ആയി ഒമ്പത് വർഷം നിന്നിട്ടുണ്ട്.
വോട്ട് ഒറ്റക്ക് പിടിച്ച ആള്.
അപ്പോൾ അദ്ദേഹം സിറ്റിംഗ് എം എൽ എ ആയിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം തിരഞ്ഞെടുപ്പിന് പോകുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇടതുപക്ഷവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കുറേ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അൻവറിനെ ചെറുതായിട്ടൊന്നും പറയുന്നില്ലല്ലോ. പക്ഷെ അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പല ബൂത്തുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. ആ ബൂത്തുകൾ മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ ബൂത്തുകൾ അദ്ദേഹം കയറി ഇറങ്ങിയത്. അദ്ദേഹം ചേർത്ത് പിടിച്ചത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൻ്റെ പിന്നെ തൊപ്പി വെച്ചിട്ടുള്ള സ്ത്രീ, പിന്നെ പ്രായമായ സ്ത്രീകളെ അടക്കം അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, അതിനെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ ഇടതുപക്ഷത്തിൽ പിണറായിക്കെതിരെയുള്ള, പിണറായിസത്തിനെതിരെയുള്ള മുദ്രാവാക്യമാണ് അദ്ദേഹം അവിടെ മുഴക്കിയത്. അതുകൊണ്ട് അദ്ദേഹം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെ എന്ത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഈ ഒരു മുഹൂർത്തത്തിലല്ല. അതിനു മുമ്പ് ധാരാളം ഐക്യജനാധിപത്യ മുന്നണിയുടെ യോഗങ്ങൾ നടക്കാനുണ്ട്, ചർച്ചകൾ നടക്കാനുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കും.